ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി ചുക്ക് കാപ്പിയാണ്. ഇപ്പോൾ നല്ല മഴക്കാലമൊക്കെയാണല്ലോ, നല്ല മഴയും നല്ല തണുപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾക്ക് എല്ലാവർക്കും ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയ പല സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അതിന് വളരെ നല്ല ഒരു ചുക്ക് കാപ്പി. അതിപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉമ്മാമ്മയുടെ ഒരു റെസിപ്പിയാണ്. വളരെ നല്ല ഫലം കിട്ടുന്ന ഒരു ചുക്ക് കാപ്പി. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളതുമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതിനനുസരിച്ച് ഈ സാധനം ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഒന്നാന്തരം ചുക്ക് കാപ്പി തന്നെയാണ് ഇത്. ഒരുപാട് പച്ചമരുന്നുകളും മറ്റ് സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് കൊണ്ടാണ് നമ്മൾ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരല്പം മല്ലി, ചെറിയ ജീരകം, പെരുംജീരകം, ചുക്ക്, പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളി, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഏലക്കായി ഒരു 3 എണ്ണം, അതേപോലെ 2-3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട തുടങ്ങിയ സാധനങ്ങൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇലകൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കാട്ടു തുളസി, അതിൻ്റെ ഒരു 10-15 ഇലകൾ, അതേപോലെ കൃഷ്ണ തുളസിയുടെ ഒരു 10-15 ഇലകൾ, പിന്നെ നമ്മുടെ പേരക്കയുടെ ഇളം തൂമ്പ്, പേരക്ക അല്ലേ, അതിൻ്റെ ഇള തൂമ്പ്, അതേപോലെ കുറച്ച് കറിവേപ്പില, നമ്മൾ സാധാരണ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന കറിവേപ്പില തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മൾ ഒരു സോസ് പാനിലേക്ക് മാറ്റി അതിലേക്ക് ആവശ്യത്തിന് നമുക്കൊരു 1 ലിറ്റർ വെള്ളം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചുക്ക് അത് ഞാൻ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ഇഞ്ചിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കൊണ്ട് ഞാനത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ചുക്കില്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി ആയാലും മതി, അതൊന്ന് കുത്തി ചതക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഒന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സാധനം എല്ലാം കൂടി നമ്മൾ ഒരു സോസ് പാനിലേക്ക് വെച്ച് ഒരു ലിറ്റർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്കിത് ഒന്ന് തിളപ്പിച്ച് എടുക്കണം.
പിന്നെ തിളപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഓവർ ഫ്ലെയിമിലിട്ടിട്ടും കത്തിക്കരുത്, അത് വളരെ സ്ലോ ആയിട്ടും കത്തിക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ കത്തിച്ചു കൊടുക്കുക. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. കാരണം അതിൻ്റെ ആവി കൂടുതൽ പുറത്തേക്ക് പോകരുത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുക. ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നല്ല രീതിയിൽ തിളപ്പിക്കണം. എങ്കിലേ അതിൽ നമ്മൾ ഇട്ടിട്ടുള്ള ഈ ഇലകളുടെയും മറ്റ് സാധനങ്ങളുടെയൊക്കെ ആ ഒരു സത്ത് ഇതിലേക്ക് ഇറങ്ങുകയുള്ളൂ. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചുക്ക് കാപ്പി തന്നെയാണിത്. പക്ഷേ നമ്മൾ ഇതിൽ ഡയറക്റ്റ് കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ മധുരമോ നമ്മൾ ഇടുന്നില്ല. പഞ്ചസാര ഒരിക്കലും ഇടരുത്. നമ്മളിതിലേക്ക് ഏറ്റവും നല്ലത് ചക്കരയാണ്. അപ്പോൾ ചക്കര ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ നമ്മളിതിൻ്റെ കൂടെ കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ ചക്കരയോ ഇടുന്നില്ല. നമ്മളിത് വെന്ത് പാകമായി വന്നതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു കപ്പിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടിയും, അതും കാപ്പിപ്പൊടി മറ്റേ ഈ നെസ്കോഫി പോലുള്ള ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ സാധാ നാടൻ കാപ്പിപ്പൊടിയാണ് ഉപയോഗിക്കേണ്ടത്. അതേപോലെ നല്ല അച്ചി ചക്കര വെല്ലം ഉപയോഗിക്കുക. എന്നിട്ട് ഇതിൽ നിന്നും നമ്മൾ ഒരു കരണ്ടി ഉപയോഗിച്ച് നമ്മൾക്ക് ആവശ്യത്തിനുള്ളത് ഇതിൽ നിന്ന് നല്ല അതിൻ്റെ തെളി നമ്മൾ ഊറ്റിയെടുക്കുക. അല്ലാതെ ഇതിനകത്തേക്ക് നമ്മൾ ചക്കരയോ അല്ലെങ്കിൽ കാപ്പിയോ ഇടരുത്. കാരണം നമ്മളിത് ഒറ്റ അടിക്ക് ഇത് കുടിച്ച് കഴിയില്ല. ഇത് ഒരു Glass കുടിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഇത് എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയാൻ കഴിയും. അത്രക്കും എഫക്റ്റായിട്ടുള്ള ഒരു കാപ്പിയാണിത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ വല്യമ്മാൻ്റെ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ഈ മഴക്കാലത്തുണ്ടാകുന്ന കഫക്കെട്ട്, ചുമ, ജലദോഷം, പനി, ശരീരത്തിനുള്ള മേലും കൈയും വേദന, ഇതിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം എനിക്ക് കമൻ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ബൈ.